Hi guys, once again welcome back to Sanu's Reaction. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നാം ഏവരും കാലടി എടുത്തു വച്ചിരിക്കുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടന്റ് ആക്കുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മല്ലിക സുകുമാരൻ ആൻറ്റി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പാർട്ടായിട്ട് വന്ന ആ ഒരു ഇന്റർവ്യൂവിൽ രണ്ടാമത്തെ പാർട്ടിൽ അവരുടെ കൊച്ചുമകളായിട്ടുള്ള പ്രാർത്ഥനയുടെ വേഷധാരണത്തെക്കുറിച്ച് ഒരു കുറേയേറെ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സർവത്ര പ്രേക്ഷകരെയും എല്ലാവരെയും, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ ഉൾപ്പെടെ എല്ലാവരെയും, പ്രതികരിക്കുന്നവരെ ഉൾപ്പെടെ എല്ലാവരെയും വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ആ ഒരു ഇന്റർവ്യൂ വന്നിട്ടുള്ളത്. നാട്ടിൽ എത്രയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ പ്രതികരിക്കുക. എന്തിനാ ഇതൊക്കെ നോക്കി നടക്കുന്നത്? പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി പഠിച്ച മക്കൾ അങ്ങനെയാകും. പിന്നെ അവർ എന്താണ് കുറച്ച് കീറിയ പാൻ്റ് ഇട്ടെന്നോ അത് ചെയ്തെന്നോ ഇതെന്നോ ചെയ്തെന്നോ ഒന്നും വലിയ അത് പ്രശ്നമുള്ള കാര്യമല്ല. നമ്മുടെ നാട്ടിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നാൽപ്പത്തിയേഴ് വയസ്സുള്ള സ്ത്രീകളും സിനിമാ ഫീൽഡിൽ നിൽക്കുന്നവരൊക്കെ ഓരോ വേഷം കെട്ടുകൾ നടത്തുന്നുണ്ട്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ആയിക്കൂടാ? ആ കുട്ടി വളർന്നത് അങ്ങനെയാണ്. അവരുടെ മരുമകൾ ഈ പറയുന്ന മാതിരി വിദേശത്തൊക്കെ ലണ്ടനിലൊക്കെ ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പൊ പല രീതിയിലുള്ള ഫോട്ടോസ് വരും എന്നൊക്കെ ഒരു വിശദീകരണം, അല്ലെങ്കിൽ എനിക്ക് അത് മനസ്സിലാക്കിയെടുത്തോളം ഒരു പക്ഷേ പൂർണിമയെ കണ്ട് ഭയമാണോ നമ്മുടെ മല്ലിക ആന്റിക്ക് എന്ന് എനിക്കറിയില്ല, തുറന്നു പറയാനുള്ള വൈക്ലഭ്യമാണോ എന്നും അറിയില്ല. സോ what ever, modern വസ്ത്രധാരണത്തോടോ അല്ലെങ്കിൽ കുട്ടികൾ അണ്ടർ ഏജ് ആയിട്ടുള്ള കുട്ടികൾ ഷോർട്സ് ധരിക്കുന്നതിനോടോ ഒന്നും എതിർപ്പുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. മോഡേൺ ആയിട്ട് എത്രയോ എൻ്റെ ഏരിയയിൽ തന്നെ സ്ലീവ്ലെസ്, ഇപ്പം ഞാൻ തന്നെ സ്ലീവ്ലെസ് ഇട്ട് വരുന്ന ഒരാളാണ്. സോ സ്ലീവ്ലെസ് ഇട്ടും അതല്ലാതെ തന്നെ ഷോർട്സ് ഇട്ടും ഒക്കെ നടക്കുന്ന ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. ചെന്നൈ, അതുപോലെ എറണാകുളം, കൊച്ചി, ഇവിടെയൊക്കെ നമ്മൾ ഒരുപാട് മോഡേൺ ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ മോഡേൺ എന്നതിൽ നിന്ന് മാറി അത് വൾഗർ ആകുമ്പോഴാണ് നമ്മളതിനെ വിമർശിക്കുന്നത്. ഇപ്പോൾ ഇരു ഒരു ഒരു പത്തോ പതിനഞ്ചോ വയസ്സുള്ള ഒരു കുട്ടി വളരെ മേളിൽ കയറി നിൽക്കുന്ന ഷോർട്സ് ഇട്ട് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് വിമർശിക്കും. അതിനിപ്പോ ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥനയെന്നോ സാധാരണ ഒരു കുഞ്ഞെന്നോ അല്ലെങ്കിൽ സാധാരണ ഒരു കുട്ടിയെന്നോ നമ്മളിവിടെ വ്യത്യാസ വ്യത്യാസം കൽപ്പിക്കാറില്ല. അല്പന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രി കുട പിടിക്കുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോ നമുക്കൊരല്പം ജീവിതത്തിൽ ഉയർച്ച വരുന്നതിന്റെ ആദ്യ പടിയായിട്ട് ഇന്ന് മലയാളികൾ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ, അല്ലെങ്കിൽ നമ്മളൊന്ന് വിദേശത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക പുരോഗമനമാണ് വസ്ത്രം ബഹിഷ്കരിക്കൽ എന്നുള്ളത്. ഞാൻ ഇപ്പോഴും പറയുന്നു, സ്ലീവ്ലെസ് ഉപയോഗിക്കുന്ന വ്യക്തിയാണ് ഞാൻ, പാൻസും ഷർട്ടും ഉപയോഗിക്കുന്ന വ്യക്തിയാണ് ഞാൻ, കൈകീറിയ ഡ്രസ്സ് ഉപയോഗിക്കുന്ന വ്യക്തിയാണ് ഞാൻ, ഇതൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ കീറിയ പാൻറ് ധരിച്ച് നടക്കാറില്ല. തൊട കാണുന്ന രീതിയിൽ ഞാൻ ഇന്നു വരെ ഒരു തുണി ഞാൻ ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ക്ലീവേജ് കാണുന്ന രീതിയിൽ ഇപ്പം നമ്മൾ ലൈവുകളോ മറ്റുള്ള എന്തെങ്കിലും വരുമ്പോൾ അറിയാതെ ഒന്ന് കണ്ടുപോയാലല്ലാതെ അത്തരത്തിലുള്ള വസ്ത്രങ്ങളും ധരിക്കുന്ന ഒരാളല്ല ഞാൻ.
എൻ്റെ ഏറ്റവും കൂടിയ എന്താ പറയുക, നമ്മൾ വസ്ത്രത്തിൽ വന്ന മോഡേൺ അല്ലെങ്കിൽ പുരോഗമനം എന്ന് പറയുന്നത് ഈ ഒരു സ്ലീവ്ലെസ്സും ഈ പറയുന്ന മാതിരി അവിടെ അവിടെ ഒന്ന് കീറിയ ഒരു ഡ്രസ്സും, അതായത് അവിടെ അവിടെ എന്ന് വെച്ചാൽ ഈ വയറിൻ്റെ ഭാഗമൊന്നും അല്ല, ജസ്റ്റ് കൈ തന്നെയാണ്. അതുപോലെ മുട്ടിൻ്റെയും താഴെ ഒന്ന് ഒരു ത്രീ ഫോർത്ത്, ഇത്രയാണ് നമ്മുടെ ഒരു പുരോഗമനം. പക്ഷെ ഇവിടെ ചില അമ്മമാരാവട്ടെ, അല്ലെങ്കിൽ പൂർണിമയെ പോലുള്ള അമ്മമാർ, അല്ലെങ്കിൽ സാധാരണക്കാരായ ചില അമ്മമാർ ഒക്കെ തന്നെ കരുതുന്നത് നമ്മൾ പുരോഗമനം, സ്ത്രീ പുരോഗമനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വസ്ത്രബഹിഷ്കരണം എന്നാണ്. ആ വേഷങ്ങളിൽ മക്കളെ എങ്ങനെ വേണേലും സോഷ്യൽ മീഡിയയിൽ പോർട്രേറ്റ് ചെയ്യാൻ ഒരുപാട് അമ്മമാർ ഇന്ന് റെഡിയാണ്. അവർ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ എങ്ങനെ വേണേലും തുണിയില്ലാതെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരും, നിങ്ങൾ ആരും വിമർശിക്കരുത് എന്നാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഓരോരുത്തരെയും വിമർശിക്കാനുള്ള സ്ഥലം തന്നെയാണ്. എൻ്റെ ഈ രണ്ട് കൈയില്ലാത്ത ഡ്രസ്സിനെ നിങ്ങൾ വിമർശ വിമർശിച്ചോളൂ, അല്ലെങ്കിൽ എൻ്റെ കുട്ടി നാളെ വേണ്ടാത്തൊരു ഡ്രസ്സിൽ വന്നാൽ അവരെയും നിങ്ങൾ വിമർശിക്കണം. നമ്മൾ അതല്ല എന്നുള്ള ഉള്ളവർ നിങ്ങൾ ഈ ഡ്രസ്സുകൾ നിങ്ങളുടെ വീടിനകത്ത് മാത്രം ഇട്ടിരിക്കണം. പബ്ലിക്കിൽ വന്നു കഴിയുമ്പോൾ വിമർശിക്കുക തന്നെ ചെയ്യും. അതിന് കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ കാര്യമില്ല. പിന്നെ ഇവർ പറയുന്നതാണ് ഈ കുഞ്ഞ് വിദേശത്ത് പോയി പഠിച്ചു അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന്. മൂന്ന് വർഷമല്ലേ വിദേശത്ത് പോയി പഠിച്ചത്? അതിനു മുമ്പ് ഈ കുട്ടി കേരളത്തിലാണല്ലോ ജനിച്ചത്, വളർന്നത് ഒക്കെ അല്ലേ? ഡോക്ടറിനെ പഠിച്ച ദിലീപിന്റെ മകള്. എനിക്ക് സത്യം പറഞ്ഞാൽ ചില അച്ഛന്മാർ വളർത്തുന്ന മക്കളോട് റിയലി പ്രൗഡ് തോന്നാറുണ്ട്. ഉർവശിയുടെ മകള് അല്ലേ, അതുപോലെ തന്നെ ദിലീപിന്റെ മകൾ മീനാക്ഷി. നിങ്ങൾ എവിടെയെങ്കിലും പബ്ലിക്കിൽ ആ കുട്ടിയെ ഒരു അമ്മ പോലും ഇത്രയും മോഡേൺ മോഡേൺ ആയിട്ട് ഡ്രസ്സ് ധരിക്കുമ്പോൾ മകളില്ല. ഞാൻ അക്കാര്യത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ പറയാം, ഞാൻ ഇത്രയും മോഡേൺ ആയിട്ട് ഡ്രസ്സ് ധരിച്ചാൽ എൻ്റെ മോളില്ല, അതൊരു സ്ലീവ്ലെസ് ധരിക്കില്ല, ഒന്നും ചെയ്യില്ല. ഞാൻ ഇത്രയെങ്കിലും മാറി, എൻ്റെ കൊച്ച് ഇതുപോലെ മാറിയിട്ടില്ല. നാളെ എങ്ങനെയെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒന്നെനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ മകള് ഇത്രയും തുട കാണുന്ന ഷോർട്സോ അല്ലെങ്കിൽ ഈ പറയുന്ന മാതിരി ഇന്നറില്ലാതെയോ അങ്ങനെയൊന്നും എൻ്റെ മകൾ വരത്തില്ല. അത് സത്യമാണ് കേട്ടോ. പിന്നെ പൂർണിമയുടെ മകളുടെ കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ പറയുന്ന മാതിരി വളരെ വളരെ ഒരു തീരെ മോശമായിട്ടുള്ള ഡ്രസ്സാണ് ധരിച്ച്. നമ്മൾ ഒരു ബിക്കിനി ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടു നിൽക്കാൻ കഴിയില്ല. ഒന്നാമത് ആ കുട്ടിക്ക് ആ ഡ്രസ്സൊന്നും ചേരുന്നില്ല, അത് മറ്റൊരു വശമാണ്. അത്തരം ഡ്രസ്സുകൾ അവരുടെ ശരീരത്തിന് ചേരുന്ന പോലുമില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുറേ ആൾക്കാർ അവരെന്ത് ധരിച്ചാലും അവർക്കത് ചേരുന്നില്ല എന്ന് കാണുമ്പോൾ കണ്ണിൽ കാണുന്നതെല്ലാം ധരിച്ച് ഒന്ന് അവരുടെ ആ ഒരു കോംപ്ലക്സ് ആണത് നമ്മൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. അല്ലാതെ അതൊരു ബോൾഡ്നെസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇത് ധരിച്ചാൽ അങ്ങനെയെങ്കിലും ആൾക്കാർ എന്നെക്കുറിച്ച് ഒന്ന് കാണട്ടെ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ശ്രദ്ധിക്കട്ടെ എന്നുള്ള അവരുടെ ഒരു കോംപ്ലക്സ് ആണത്. സോ അതാണോ ഇവിടെയും സംഭവിക്കുന്നത് എന്നെനിക്കറിയില്ല. സോ what ever, ഇത്തരം വസ്ത്രധാരണത്തോട്, മോഡേൺ വസ്ത്രധാരണത്തെ എതിർക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. സ്ലീവ്ലെസ് ധരിക്കുന്നവരെയോ അല്ലെങ്കിൽ ഒരു ഷോൾ ഇടാതെ നടക്കുന്നത് കൊണ്ട് ആകാശം ഇടിഞ്ഞു വീഴും എന്നൊന്നും കരുതുന്ന ഒരാളല്ല ഞാൻ. ഈവൻ നമ്മുടെ മുട്ടിന് താഴെ പാൻസിൽ രണ്ട് കീറൽ വന്നു കഴിഞ്ഞാൽ ആ കീറൽ ഒരു തെറ്റെന്ന് കരുതുന്ന ഒരാളുമല്ല ഞാൻ. പക്ഷേ അതിരുവിട്ട അതിരുവിട്ട വസ്ത്രധാരണം, വസ്ത്രം ബഹിഷ്കരണം, വസ്ത്രധാരണമല്ല വസ്ത്ര ബഹിഷ്കരണം, അത് സപ്പോർട്ട് ചെയ്യാൻ ഒരു പെൺകുഞ്ഞുള്ള അമ്മയെന്നുള്ള നിലയ്ക്ക് എനിക്കൊരിക്കലും കഴിയില്ല. അത് ഈ പറയുന്ന സെലിബ്രിറ്റികളുടെ മക്കളെന്നല്ല, സാധാരണക്കാരുടെ മക്കളാണെങ്കിലും നമ്മളത് വിമർശിക്കും, അതിലൊരു മാറ്റവുമില്ല. സോ ഇനി ഇത് ഇതിനെതിരെ കമൻറ്റുമായിട്ട് വരുന്നവർ തീർച്ചയായിട്ടും ഈ ഇൻബോക്സ് കമൻറ്റ് കൊണ്ട് നിറയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കായി ഞാൻ കാത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ മല്ലികാന്റി പറയുന്നതിലൊരു കാരണം കേരളത്തിലെ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ പരിഹരിച്ചിട്ട് നമ്മുടെ കാര്യത്തിലേക്ക് വരും എന്ന് പറയുന്നുണ്ട്. അപ്പം മല്ലികാന്റി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾക്ക് നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ജനങ്ങൾ നിങ്ങളെ വിമർശിക്കുന്നത് എന്നും കൂടി മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഷക്കീല മാം അല്ലേ, ഷക്കീല മാം എന്ന് പറയുന്ന അവരുടെ സിനിമകൾ, ഞാൻ അവരൊരിക്കലും കുറ്റം പറയില്ല കേട്ടോ, അവരുടെ സിനിമകൾ കണ്ട് വള കണ്ട് വളർന്നൊരു ഒരു തലമുറ നമ്മുടെ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവരുടെ മക്കളാണ് അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു വരുന്നത് അല്ലെങ്കിൽ ഒരു എങ്കിലും ഒരു പക്ഷേ ഒരുപാട് ആൾക്കാർ വിമർശിക്കില്ല. കാരണം ഓൾറെഡി അമ്മയുടെ ആ ഒരു സിനിമയുടെ ഇത് വെച്ചിട്ട് ആൾക്കാർ വിമർശിക്കണമെന്നില്ല. പക്ഷെ അതേ സമയത്ത് ഈ പറയുന്ന മാതിരി വളരെ നല്ല രീതിയിലുള്ള ക്യാരക്ടേഴ്സൊക്കെ ഒരുപാട് നല്ല രീതിക്കൊക്കെ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരുടെ മക്കൾ അത്തരം വസ്ത്രങ്ങൾ ധരിച്ച് തീർച്ചയായിട്ടും പൊതുവേദിയിൽ വരുമ്പോൾ വിമർശിക്കുക തന്നെ ചെയ്യും. അതിനിപ്പോൾ ഇപ്പം നമ്മൾ ഹണി റോസ് ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എത്രയോ സ്ഥലങ്ങളിൽ നമ്മൾ ഹണി റോസിനെ വിമർശിക്കുന്നുണ്ട്. ഈ ഒരു ഇടയ്ക്ക് റിമ കല്ലിങ്കൽ ഒരു ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന സ്റ്റേജിലിരുന്നിട്ട് പെട്ട അവസ്ഥ നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ അവരും അതുപോലെ തന്നെയാണ് ആ ഒരു തുണിയുടെ ആ ഒരു ഷോർട്സിൻ്റെ ബുദ്ധിമുട്ട് മറയ്ക്കാൻ താഴെ ക്യാമറ ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു തുണിയുടെ ബുദ്ധിമുട്ട് മറയ്ക്കാൻ വേണ്ടി അവർ പെടാപ്പാട് പെടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് നമ്മളും പറയുന്നത്. കാരണം നമ്മുടെ നമ്മുടെ വസ്ത്രധാരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുന്നവരുടെ കണ്ണുകളെയോ അല്ലെങ്കിൽ ക്യാമറ കണ്ണുകളെയോ ഒന്നും നമുക്ക് അടയ്ക്കാൻ കഴിയില്ല. സോ ആളുകൾ നോക്കുക തന്നെ ചെയ്യും. അതൊരു പ്രകൃതി നിയമമാണ്. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഈവൻ പെണ്ണുങ്ങൾ പോലും ഒരല്പം നോക്കുന്ന ടൈപ്പുകളൊക്കെ തന്നെയാണ്. അപ്പൊ ആ പിന്നെ നമ്മൾ ആണുങ്ങളെ പറയേണ്ടുന്ന കാര്യമുണ്ടോ? ഇപ്പോൾ ഒരാണ് നഗ്നത കാണിച്ചാൽ പെട്ടെന്ന് ഒരു പെണ്ണിന് അങ്ങനെ വളരെ വൃത്തികെട്ട ഫീലിങ്സ് ഒന്നും വരണമെന്നില്ല. വൃത്തികെട്ട ഫീലിങ്സ് അല്ല, അതൊക്കെ ഫീലിങ്സ് ആണ് മനുഷ്യന്റെ. പക്ഷേ അതേ ഒരു പെണ്ണ് നഗ്നതയായിട്ട് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരാണിന് അത്ര ഫീലിങ്സ് വരും. അത് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പൊ പിന്നെ നമ്മൾ നമ്മൾ തന്നെ അല്പവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പിന്നീട് അത് കാണുന്നത് കുറ്റമാണ്, അല്ലെങ്കിൽ അത് കാണുന്നത് കാണുന്ന ആൾക്കാരുടെ മനസ്സ് വൃത്തികെട്ടതാണ് എന്ന് പറയുന്നിടത്തിലല്ല, മറിച്ച് നമ്മൾ ധരിക്കുന്ന വസ്ത്രം നമ്മൾ ധരിക്കുന്ന വസ്ത്രം ഒരു പരിധി വരെയൊക്കെ മോഡേൺ ആകാം. എന്നാൽ മോഡേണിൽ നിന്ന് മാറി വൾഗറാകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അത്തരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് എന്താ പറയുക, തുള്ളി കളിച്ച് വൈറലാകാൻ വേണ്ടിയുള്ള ഓട്ടത്തിൽ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ തന്നെ മാന്യതയാണ് എന്നുള്ളത് ഓർമ്മിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ് എന്തായാലും ഈ ഒരു വീഡിയോയിൽ പറയാൻ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ signing off Sanu from Sanu's Reaction.